Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഷൂട്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ മീൻസ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഷൂട്ടാക്കിയിട്ടില്ല. കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെച്ചൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വെച്ച് വെച്ച് ദോശ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ ദോശക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ആക്കുന്നില്ല. അതിലേക്ക് നെയ്യുണ്ടല്ലോ, അത് ജസ്റ്റ് തൂവി കൊടുത്ത് ക്രിസ്പി ആക്കിയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശ ചുട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞൊരു വ്ളോഗ് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൻ്റെ പിറ്റേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു വ്ളോഗ് എടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഒക്കെ ഓക്കെ ആയിട്ടോ. അപ്പം ആ ഒരു എന്താ പറയുക, ഇതിൽ ഞാൻ കറിയൊന്നും ആക്കിയിട്ടില്ല, ജസ്റ്റ് ദോശ ആക്കാൻ വിചാരിച്ച് അങ്ങനെ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം തീരെ വയ്യാത്തതുകൊണ്ട് തന്നെ വീട് നല്ല പോലെ അലങ്കോലമായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നോക്കുന്നിടത്തൊക്കെ തുണികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കാക്കൂനെയും കൊണ്ട് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്ന പറ്റൂല. അപ്പോൾ ഇതാണ് കേട്ടോ വീടിൻ്റെയൊക്കെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നിപ്പോൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ക്ലീനിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കിടന്നിട്ടില്ല കേട്ടോ. കിടന്നാൽ പിന്നെ തീരെ നീക്കാൻ കഴിയൂല. അപ്പോൾ കിടക്കാണ്ട് അങ്ങനെ പണികൾ അങ്ങനെ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ അങ്ങനെ പെട്ടെന്ന് തീർക്കാമെന്ന്. അപ്പോൾ ദാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുകയാണ് കേട്ടോ. ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അങ്ങനെ കാണുമ്പോൾ തന്നെ വീട് അലങ്കോലമായി കിടക്കുമ്പോൾ നമുക്ക് വയ്യ വയ്യായിക കുറച്ച് കൂടുന്ന പോലെ തോന്നും കേട്ടോ. കാരണം വീടൊക്കെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കിടക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഒരു മനസ്സുഖം കിട്ടുമ്പോൾ മനസ്സുഖം കിട്ടുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരത്തിനും ആ ഒരു ഇത് കിട്ടുമല്ലോ, എന്താ പറയുക, ആ വയ്യായികയൊക്കെ ഒന്ന് മാറുന്ന പോലെ തോന്നുമല്ലോ. അപ്പോൾ അതിന് നമ്മളുടെ വീട് നമ്മളുടെ മാനസികാവസ്ഥ കുറച്ചുകൂടി നന്നാവണം എന്നുണ്ടെങ്കിൽ വീട് വൃത്തിയായിരിക്കണം എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താ നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ അങ്ങനെ വീടൊന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പോൾ ഇന്ന് കാക്കുല്ല കേട്ടോ, കാക്കു പോയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീടൊക്കെ ക്ലീൻ ആക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഉച്ചക്കൽക്കുള്ള ഫുഡൊന്നും ആക്കി ആക്കിയിട്ടില്ല. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിന് നിൽക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറേ തുണികളൊക്കെ അലക്കിയത് എന്താ പറയുക, അയലിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളും ഇല്ല കേട്ടോ, ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ആ തുണികൾ ഉണങ്ങിയതൊക്കെ എടുത്ത് കൊണ്ടുവന്നെങ്ങാണ്ട് എന്താ പറയുക, ഒക്കെ ഒന്ന് മടക്കി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് വേണം അടുത്തത് വാഷിങ്ങിന് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. മെഷീനിൽ ഇട്ട് കൊടുക്കാമെന്ന്. കല്ലിൽ അലക്കാനൊന്നും ഇന്ന് വയ്യ, മെഷീനിലിടാൻ പോലും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അത് കൊണ്ടുപോയി ഇടാനും അത് വിരിച്ചിടാനും പോലും വയ്യ. എന്നാലും അലക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നടക്കൂലല്ലോ. അപ്പോൾ പിന്നെ കുന്നുകൂടും. അപ്പോൾ പിന്നെ കുറച്ച് അലക്കാൻ വിചാരിച്ചിട്ട് എന്നാൽ തന്നെ തലേ ദിവസമൊന്നും അലക്കിയിട്ടില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ തുണികളൊക്കെ ഓരോന്നായിട്ട് മടക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആക്കാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ചുരിദാർ ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടിട്ടാണ് തോന്നുന്നു ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചുരിദാർ നല്ല ഭംഗിയുണ്ട്, എന്താ റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കാക്കുൻ്റെ അനിയൻ്റെ, അതായത് ഇളയച്ചൻ്റെ നിക്കാഹിന് എടുത്തിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. ഇതിനൊരു രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇത്ര വർക്കുള്ള ചുരിദാറൊന്നും എടുക്കാറില്ല. പിന്നെ നമ്മളുടെ വീട്ടിലത്തെ കല്യാണമാകുമ്പോൾ കുറച്ചൊന്ന് കാണാൻ ഉണ്ടാവണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഇത്രയും വർക്കുള്ള ചുരിദാർ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വർക്കുള്ള ചുരിദാറൊന്നും ഞാൻ എടുക്കാറില്ല. സിമ്പിളായിട്ടുള്ള ടോപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചു. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ ഒരു പൂപ്പൽ കാരണമാണ് കേട്ടോ. നമ്മുടെ മരത്തിൻ്റെ എന്ത് സാധനം ഉണ്ടെങ്കിലും അതൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതുപോലെ തുടച്ച് കൊടുക്കേണ്ട അവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആര് വന്നാലും നമ്മളുടെ വീടൊരു വൃത്തിയില്ലാതെ എന്താ എന്തോ പോലെ കേട്ടോ. ആര് വന്നില്ലെങ്കിലും നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു പൂപ്പലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മരത്തിൻ്റെ ചട്ടകം അതൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പൂപ്പൽ വന്നെങ്ങാണ്ട് പച്ച കളറിലും വെള്ള കളറിലൊക്കെ ഒരു പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതുപോലെ വരും കേട്ടോ ഈ ഒരു കട്ടിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്. പൂപ്പൽ കണ്ടപ്പോൾ പിന്നെ പിന്നെ തുടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്യൂല. അപ്പോൾ കണ്ട പാടെ അപ്പം തന്നെ അങ്ങ് തുടച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലായിടും ഒന്ന് തുടച്ച് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു ബെഡിലും കൂടെ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കണം. ഇതൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി ആ തുണിയൊക്കെ മടക്കി വെച്ചപ്പോൾ തന്നെ കുറേ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഗുളികയും കാര്യങ്ങളൊക്കെ കുടിക്കുന്നു ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഓക്കെ ആയി, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പണികളങ്ങനെ എടുക്കാൻ വേണ്ടി നിന്നേന്ന്. ഈ ബെഡിലൊന്നും ആരും കിടക്കാറില്ല, മറ്റേ റൂമിൽ തന്നെയാണ് കേട്ടോ കിടക്കാറ്. എന്നാലും നമ്മൾ കിടക്കുന്നില്ല വിചാരിച്ചിട്ട് അങ്ങനെ വൃത്തിയാക്കാണ്ട് ഇടാറൊന്നുമില്ല. എന്താ പറയുക, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇടാറ്. പിന്നെ മക്കളുടെ ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ, അവർ തുണികളൊക്കെ എടുത്തെങ്ങാണ്ട് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ അവരുടെ കുറച്ച് തുണികൾ എടുത്ത് വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിട്ട് എന്നിട്ട് വേണം ഇനി അതൊക്കെ ഒന്ന് അവിടുന്ന് നിലത്തുനിന്ന് എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ റൂം എപ്പോഴും നമ്മൾ റൂം എന്നല്ല വീടെപ്പോഴും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അസുഖം പകുതി കുറയുന്ന പോലെ തോന്നും കേട്ടോ. നമുക്കൊരുപാട് മനസ്സിക്കൊരു സമാധാനം കിട്ടുമ്പോൾ തന്നെ നമുക്ക് എന്ത് അസുഖമായിക്കോട്ടെ, എത്ര വലിയ അസുഖമായിക്കോട്ടെ, ചെറിയ അസുഖമായിക്കോട്ടെ, മനസ്സിക്ക് സമാധാനം സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് അസുഖവും നമുക്ക് പമ്പ കടക്കാം കേട്ടോ. അപ്പോൾ അതിന് മനസ്സിക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് വീടൊക്കെ ആണെങ്കിലും വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് ആ ഒരു സമാധാനം കിട്ടുള്ളൂ. ആകെ അലങ്കോലമായി വലിച്ച് വാരിയിട്ട് ആ ഒരു രീതിയിലാണെങ്കിൽ എന്തോ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. തീരെ ഒരു ഒരു സുഖമില്ലാത്ത പോലെ തോന്നും നമുക്ക്. അപ്പോൾ അങ്ങനെ ഇതാ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് മെഷീനിലിടാൻ വേണ്ടിയിട്ട് വന്നിക്കാന്ന് കേട്ടോ. എന്നാൽ പിന്നെ മെഷീനിൽ തുണികളിട്ടിട്ട് പിന്നെ നമുക്ക് അടിച്ചു വാരി തുടക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഹെൽപ്പിനൊക്കെ കാക്കു ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാക്കു ഇന്ന് പോവുകയും ചെയ്തു. പിന്നെ അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് മെഷീനിലിട്ടുങ്ങാണ്ട് പിന്നെ ബാക്കി അടിച്ചു വാരി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൻ്റെ താഴെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, കാക്കൂന് എന്താ ജോലി എന്ന് ചോദിച്ചിട്ട്. കാക്കു നമ്മുടെ മലപ്പുറത്ത് ഒരു കമ്പനിയിൽ കേക്ക് ഉണ്ടല്ലോ, നമ്മുടെ ബർത്ത്ഡേ കേക്കും കാര്യങ്ങളും അതൊക്കെ ഉണ്ടാക്കുന്ന ജോലിയാണ് കേട്ടോ കാക്കൂന്. അവിടെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. ഐസിങ്, അതുപോലെ ഈ പപ്സും ബ്രെഡൊക്കെ ബേക്ക് ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ, ബിസ്ക്കറ്റ്, ബ്രെഡ്, പപ്സ്, അങ്ങനെ ബേക്കിങ് എല്ലാതും ഉണ്ട് കേട്ടോ അവരുടെ കമ്പനിയിൽ. എല്ലാതും ചെയ്യുന്ന ആ ഒരു പണിയാണ് കാക്കൂന്. അപ്പോൾ രണ്ട് മൂന്ന് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ ജോലി ജോലി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ബേക്കിംഗ് ആണ് ആളുടെ ജോലി. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ അവരുടെ ബൊമ്മക്കുട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ അവരെയും കൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാതും എടുത്ത് വെപ്പിക്കാറ്. എന്നാലേ അവർക്കും അത് ശീലമാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളും വയ്യാത്തുമ്പോഴാണെങ്കിലും അവരുടെ പിന്നാലെ നടക്കേണ്ട ഒരവസ്ഥയായിരിക്കും. പിന്നെ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്കിങ്ങിന് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് കറിയാക്കാൻ, പിന്നെ ചോറ്, പിന്നെ കൂട്ടാൻ ഒക്കെ കൂടെ ആക്കാനൊന്നും വയ്യ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതും നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, അതും വെച്ചിട്ട് ജസ്റ്റ് ഒരു പുലാവ് ഉണ്ടാക്കുന്ന പോലെ റെഡിയാക്കി എടുത്ത് എടുക്കുകയാണ്. കുക്കറിൽ ഒറ്റ വിസിലിന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് കേട്ടോ. നമുക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടൊക്കെ ഷെയറാക്കാൻ പറ്റിയിട്ടുള്ളൊരു, ഷെയറാക്കാനെന്ന് പറയുന്നത് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റാണ്. നല്ല ടേസ്റ്റാണ്, സിമ്പിളുമാണ് കേട്ടോ. ചിക്കന് കുറച്ച് മതി, അധികം ചിക്കനോ കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഫ്ലേവറിന് മാത്രം മതി കേട്ടോ ചിക്കന്. പിന്നെ അതിലേക്കൊരു സാലഡോ ഒരു പപ്പടമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു ബിരിയാണിയൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത് ഇങ്ങനെ പച്ചരി വെച്ചിട്ട്. പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വായിക്കൊന്നും വലിയ രുചിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ കഞ്ഞിയൊന്നും എനിക്ക് തീരെ കുടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അവരും കഴിച്ചോളും, വലിയ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും പറ്റ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ നിൽക്കാനും പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് കടന്നതായിരുന്നു. അതുകൊണ്ട് ഈ ഫുഡ് ഉണ്ടാക്കി അത് കഴിക്കുന്ന വരെയുള്ള വീഡിയോ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. കാരണം വൈകുന്നേരം വരെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കി അതൊക്കെ കഴിഞ്ഞ് എല്ലാ പണികളും ഇങ്ങനെ ഒന്ന് ഇരിക്കുക കിടക്കുകയൊന്നും ചെയ്യാണ്ട് അങ്ങനെ പണികൾ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കിടന്നാൽ പിന്നെ എണീക്കില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പണികളെടുത്ത് തുടങ്ങിയതായിരുന്നു കിടക്കാണ്ട്. പക്ഷേ തീരെ കിടക്കാണ്ട് ഇരിക്കാണ്ടി ആയപ്പോൾ പറ്റെ വീണ്ടും പറ്റ കുഴങ്ങി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ളോഗ് മിസ്സാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. എടുക്കുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എൻഡിങ്ങിൽക്കാണ് കേട്ടോ പിന്നെ പറ്റേ കയ്യിൽ നിന്ന് പോയത്. അപ്പോൾ അങ്ങനെ ഇതാ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒറ്റ വിസിലടിച്ചിട്ട് പിന്നെ അതിൻ്റെ ആവി മുഴുവൻ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. എന്നാൽ പക്ക നല്ല പോലെ കുക്കായിട്ടുണ്ട്. വെന്തുടഞ്ഞിട്ടുമില്ല, തീരെ വേവാണ്ടിരുന്നിട്ടുമില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മക്കൾക്കുള്ള ഫുഡ് വിളമ്പി കൊടുക്കാമെന്ന്. അതിനിടയിൽ ഞാൻ പപ്പടം കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അവർക്ക് ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഇനി ഞാനും ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രത്തൊക്കെ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു റൈസിൻ്റെ റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻ്റ് ആക്കുക, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.